നബി നിസ്കരിച്ച നിസ്കാരം എട്ടാണ് എന്നും ഒരു റിപ്പോർട്ടുണ്ട്. എട്ടാണ് നബി നിസ്കരിച്ചത്, എട്ടാണ് എന്നൊരു റിപ്പോർട്ടുണ്ട്. വ്യക്തമായി മനസ്സിലാകുന്നതിനും ഒന്നും മൂടി വെക്കാതെ തന്നെ പറയേണ്ടതിനും അതിനാണല്ലോ നമ്മുടെ ഈ നേർക്കുനേർ പരിപാടി.
ആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. najeeb moulavi ഇറങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹം tharaveeh നമസ്കാരം സംബന്ധമായിക്കൊണ്ടുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. tharaveeh നമസ്കാരം എട്ടാണ്, പതിനൊന്നാണ്, ഇരുപതാണ്, ഇരുപത്തിമൂന്നാണ്, നാൽപ്പത്തെട്ടാണ്, അമ്പത്താറാണെന്നൊക്കെ പല വാദങ്ങളുണ്ട്. എന്തായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചത് റമദാനിലാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും രാത്രികാല നമസ്കാരം അത് പതിനൊന്ന് റക്അത്താണ് എന്നുള്ള ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നുള്ള ഹദീസുണ്ട്. അത് മതി. ഇനി അതിൽ കൂടുതൽ നിസ്കരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു തെറ്റൊന്നുമല്ല, അതങ്ങനെയും മനസ്സിലാക്കാം. കാര്യം എന്താണ്? രാത്രികാല നമസ്കാരം അത് മസ്ന മസ്ന, അത് ഈ രണ്ട് ഈ രണ്ട് റക്കായത്തുകളാണ്. അതിന് എത്രയും ആവാം എന്നുള്ള ഒരു അഭിപ്രായവുമുണ്ട് പല മദ്ഹബിൻ്റെ ഇമാംമാർക്കും. അതുപോലെ തന്നെ അത് അവസാനിപ്പിക്കുന്നത് ഒറ്റയിലായതുകൊണ്ട് അത് വിത്രാണ് എന്നുള്ള ആ ഒരു കാര്യമുണ്ട്. അതിൻ്റെ കാര്യത്തിലേക്കൊന്നുമല്ല പോകുന്നത്. ഇവിടെ എട്ടും മൂന്നും പതിനൊന്ന് നിസ്കരിക്കുന്ന വഹാബികളെല്ലാം പിഴച്ചവരാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ചില ആളുകളുണ്ട്. അവരോട് അവരിൽ നിന്നുള്ള ഒരാൾ പറയുന്ന ചില കാര്യങ്ങളാണ് ഇത്. നമ്മൾ മൂടി വെക്കാനൊന്നുമല്ല, മൂടി വെക്കാനുള്ള വർത്താനം ഇവരിടക്ക് പറയലുണ്ട് എന്നുള്ളതാണ് ഈ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ബാക്കി കേൾക്കാം.
സംശയങ്ങൾ തീർക്കാനും സംശയങ്ങൾ ദൂരീകരിക്കാനും വസ്വാസുകൾ നീക്കാനുമാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു മുസ്ലിയാർ വെള്ളിയാഴ്ച വയൽ പറഞ്ഞു കൊടുക്കണമാതിരിയല്ല.
സാധാരണ ഒരു മുസ്ലിയാർ വെള്ളിയാഴ്ച വയൽ പറഞ്ഞു കൊടുക്കണ മാതിരിയല്ല നമ്മളിവിടെ പറയേണ്ടത്. സാധാരണ ഒരു മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ നുണ പറയുന്നല്ലേ ഇപ്പൊ ഈ പറയണത്, അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ ചങ്ങായിമാരെ? ആ കേട്ടോളി.
വെള്ളിയാഴ്ച വയൽ പറഞ്ഞു കൊടുക്കുമ്പോ മുമ്പൊന്നും കേൾക്കാത്ത ആളുകൾക്ക് ഓരോന്ന് പുതിയ പറഞ്ഞു കൊടുക്കുമ്പോൾ വസ്വാസം ഉണ്ടാവും.
മുമ്പൊന്നും കേൾക്കാത്ത bidath കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ വസ്വാസം ഉണ്ടാകുമോ എന്നാ പറഞ്ഞത്. അപ്പൊ ഇത് ബിദത്തൊന്നുമല്ല പറഞ്ഞത്, ഉള്ള കാര്യങ്ങൾ പ്രമാണത്തിൽ നിന്നുള്ള തന്നെയാണ് ഇവിടെ പറയണത്. മൂല്യന്മാർ വയൽ പറയുമ്പോൾ bidath കാര്യങ്ങൾ, മുൻപൊന്നും കേൾക്കാത്ത പുതിയ പുതിയ പിഴച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ വസ്വാസം ഉണ്ടാക്കുക. എന്തിനാ നിങ്ങൾ ഈ വസ്വാസം ഉണ്ടാക്കാൻ നടക്കണ മൂല്യന്മാരെ, അല്ലേ? ഈ bidath കാര്യങ്ങൾ എന്തിനാ പറയണത് കേട്ടോളി.
ഞങ്ങൾ ഇതുവരെ ഇപ്പൊ നിസ്കാരം ഇരുപത് നാ പഠിച്ചു വന്നിരുന്നത്, ഇപ്പൊ കേട്ടു നോക്കുമ്പോ അങ്ങനെയൊന്നും അല്ലല്ലോ അപ്പൊ കേൾക്കണെന്നാവും.
കണ്ടില്ലേ, ഇതുവരെ നമ്മളും പറഞ്ഞിരുന്നത് ഇരുപത് ഇരുപത് എന്നാണ്. ഇപ്പം നമുക്കിത് സത്യം പറയേണ്ടി വന്നു എന്ന് ആ ഒരു ചിറിയും കൊണ്ടാണ് മൂപ്പര് തുടങ്ങുന്നത് തന്നെ. കേട്ടോളി.
അപ്പൊ അതുകൊണ്ട് തന്നെ ഉലമാക്കൾ ഇതൊന്നും പറയില്ല എന്ന് വെച്ചത് കിതാബിലൊന്നും ഇല്ല എന്നല്ല.
ഉലമാക്കൾ ഇതൊന്നും പറയില്ല. എന്ത് യഥാർത്ഥ ഉലമാക്കള് അവരത് കറക്റ്റായിട്ടേ പറയുള്ളൂ. ഇവർ പറഞ്ഞ പോലെ പുതിയതൊന്നും പറയില്ല, കിതാബിലുള്ളതേ പറയുള്ളൂ എന്നാ പറഞ്ഞത്. ഉം എന്നിട്ട്
ഇത് മഹല്ലിയിലൊക്കെ തന്നെ ഉണ്ട്. മഹല്ലി ഓതുന്ന മൂല്യന്മാരൊക്കെ ഓതുന്നതുമാണ്.
മഹല്ലി ഓതുന്ന മൂല്യന്മാരൊക്കെ തോന്നുന്നുണ്ട്. എന്ത് എട്ട് റക്കായത്ത് വിത്രാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് റക്കായത്ത്, അപ്പോ എട്ട് മൂന്നും പതിനൊന്ന്, ഇത് മഹല്ലിയിലുണ്ടെന്ന്. ഈ മഹല്ലി ഓതി തേഞ്ഞ മൂല്യന്മാരല്ലേ പിന്നീട് പറഞ്ഞിട്ട് ഇരുപത് ഇരുപത്തിമൂന്ന് ഇരുപത്തൊന്നും ഒക്കെ ആക്കിയിട്ട് നടക്കണത് അല്ലേ? ആ പറയും.
നമ്മുടെ വിഷയസമർത്ഥനത്തിന്റെ ബാബിൽ എല്ലാ ഫിഖ്ഹിന്റെ കിതാബിലും ഇതുണ്ട്.
നമ്മളുടെ വിഷയ സമർത്ഥനത്തിന്റെ നമ്മളൊരു കാര്യമുണ്ട്, മുമ്പ് ഒരു മുയലിൻ്റെ ചെവിമേട് പിടിച്ചാൽ അതൊരു പതിനാറെണ്ണാണെന്നുള്ളൊരു സമർത്ഥനം ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടുള്ള ആ പല കിതാബുകളിലൊക്കെ പലതും ഉണ്ടാകും. ഇതിൽ ഇങ്ങനെയുണ്ട് എന്നുള്ളതാണ് മൂപ്പര് പറയുന്നത്. ആ എന്നിട്ട്
മഹല്ലി ഓതി ഒരു മൂല്യേരി ഇതിന്റെ ഭിന്ന വീക്ഷണങ്ങളിലേക്ക് കടക്കാതെ മഹല്ലി ഓതാനും കഴിയില്ല.
മഹല്ലി ഓതിയൊരു മൂല്യത്തിന്റെ ഭിന്ന വീക്ഷണങ്ങളിലേക്ക് കടക്കാതെ മഹല്ലി ഓതാൻ, അപ്പം അതങ്ങനെ മൂല്യന്മാർ വേറെയും കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഇത് മാത്രമല്ല കേട്ടോ, അപ്പുറത്ത് ഇങ്ങനത്തെ bidath കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്നുള്ളതാണ് ഇപ്പൊ ഈ പറയണത്. ഇത് സാധാരണക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവണ പോലെ ഇത് പറഞ്ഞു കൊടുക്കൂല വിറ്റേ, അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് നമുക്കിത് വിശദീകരിക്കേണ്ടി വരുന്നത്.
അതുകൊണ്ട് തന്നെ ഈ വീക്ഷണങ്ങൾ മഹല്ലി ഓതുന്ന മൂല്യന്മാർക്കൊക്കെ അറിയാം. എട്ടു റക്അത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മൂന്ന് രാത്രികളിൽ നിസ്കരിച്ച നിസ്കാരം എന്ന വിധം ഒരു റിപ്പോർട്ട് എല്ലാവരും ഉദ്ധരിക്കാറുണ്ട്.
അപ്പോൾ മൂന്ന് ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്തായിട്ട് നമസ്കരിച്ചത് എട്ട് റക്അത്ത് tharaveeh. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെയാണ് രണ്ട് റക്അത്ത് കൂടി നമസ്കരിച്ച് പിന്നീട് ഒറ്റയിൽ അവസാനിപ്പിക്കുവാൻ വിത്രാക്കിക്കൊണ്ട് മൂന്ന് റക്അത്ത് നിസ്കരിച്ചത്. അപ്പോൾ പതിനൊന്ന് റക്അത്ത്. ആ എന്നിട്ട് അപ്പോൾ റസൂലുള്ള അങ്ങനെ നിസ്കരിച്ചിട്ടുണ്ട്. ഞങ്ങളോ ഞങ്ങളതൊന്നും നിസ്കരിച്ചില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നിയ പോലെ പോയിച്ച പോലെയാണ്. കാരണം മൂല്യന്മാർ കുറേ നിസ്കരിച്ചിട്ടുണ്ടെന്ന് തോന്നിയല്ലോ, മൂല്യന്മാർക്ക് കുറേ ശമ്പളം കിട്ടുക എന്നുള്ള തോന്നലാണ് വിറ്റകൾക്ക്. കേട്ടോ കാണി,
ഇനി നമ്മളായിട്ട് പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം വഹാബികൾ ഇത് പറഞ്ഞുകൊണ്ടേ നടക്കല്ലേ.
അതാ പൊളിഞ്ഞു, എല്ലാം കൊടട്ടുടച്ചു. അതായത് നമ്മളിപ്പോൾ ഇത് പറയാണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. വഹാബികൾ ഈ ഹദീസ് കൊടുത്തും കൊണ്ട് നടക്കന്നല്ലേ, എന്നിട്ട് ഇത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കന്നല്ലേ. ഏ നമ്മളിതിന്നെ മുണ്ട മൂടി വെച്ചിട്ട് കാര്യമില്ലാന്ന്. ഏത് എട്ട് റസൂലുള്ള നിസ്കരിച്ചു എന്നുള്ളത് മൂടി വെച്ചിട്ട് കാര്യമില്ലാന്ന്. ഇതാണ് മൂല്യന്മാരുടെ അവസ്ഥ. വേണമെന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോളിയും. നിങ്ങൾ കൊടുക്കണ അന്നം തിന്നിട്ട് നിങ്ങളെ പറ്റിക്കാണ് വിറ്റ. ആ
ഈ റിപ്പോർട്ടാണ്, ഈ റിപ്പോർട്ടാണ്, ഈ റിപ്പോർട്ടാണ് പ്രബലം, ഈ റിപ്പോർട്ടാണ് പ്രബലം, ഈ റിപ്പോർട്ടാണ് പ്രബലം, അതുകൊണ്ട് എട്ടേ ഉള്ളൂ എന്നല്ലേ പറയുന്നത്.
ആ റിപ്പോർട്ട് തന്നെയാണ് പ്രബലം, അതുകൊണ്ട് എട്ടേ ഉള്ളൂ എന്ന് തന്നെയാണ് പ്രബലം. ആ നിങ്ങൾ പറഞ്ഞോളി, അല്ല നിങ്ങളോട് തെളിയിച്ചോളി.
അപ്പൊ അത് സംബന്ധിച്ച് എന്താണ് നമ്മുടെ മദ്ഹബിന്റെ നില?
എന്താ നിങ്ങളെ മദ്ഹബിന് മാത്രമായിട്ടൊരു നില കൊടു നിൽക്കണത്? പറ.
ഇത് വഹാബികൾ മാത്രം കണ്ട് അവർക്ക് മാത്രം കിട്ടിയതാണോ? നമ്മളെ ഇമാമിങ്ങൾക്കൊന്നും ഇത് കിട്ടിയില്ലേ? അവരെ ആരെയും തൊടാതെ, നിലം തൊടാതെ ഈ ഒരു റിപ്പോർട്ട് ഇവർക്ക് കിട്ടിയോ എന്നാണ് നമ്മൾ സംശയിക്കുന്നത്. അങ്ങനെ ഏതായാലും ഉണ്ടാവില്ലല്ലോ. നമ്മളെ ഇമാമിയങ്ങളും നമ്മളെ മുഹദ്ദിസീങ്ങളും റിപ്പോർട്ട് ചെയ്യാതെ വഹാബികൾക്കൊരു ഹദീസും കിട്ടൂല.
അവിടേക്ക് നിങ്ങളെ ഇമാമിങ്ങളും നിങ്ങളുടെ മുഹദ്ദിസീങ്ങളും അല്ല, പ്രാമാണികമായിട്ടുള്ള പൂർവ്വസൂരികളായിട്ടുള്ള ഒരു പണ്ഡിതനും റംലിയും സബുക്കിയും സുബുക്കിയും ഒന്നും അല്ലട്ടില്ലേ, അവിടേക്കൊന്നും നിങ്ങൾ കൊണ്ടുവരണ്ട. ഒരു ഇമാമിനും കിട്ടാത്ത, ഇനി ആ ഇമാമുകൾ അവർക്ക് കിട്ടിയ ഭിന്ന അഭിപ്രായങ്ങളും വിഭിന്ന ഹദീസുകളും വെച്ച് നിരൂപണം നടത്തിയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഷാഫി ഇമാമിന് കൗല് ഖദീമുണ്ട്, കൗല് ജദീദുണ്ട്. നിങ്ങൾ കൗല് ഖദീം എടുക്കും, ഷാഫി ഇമാമ് തള്ളിയതൊക്കെ നിങ്ങൾ എടുത്തു കൊടുക്കുകയാണ്. അത് മറ്റൊരു കാര്യം. അപ്പോൾ ഓലിക്ക് കിട്ടാത്തത് ഈ മുജാഹിദുകളായിട്ടുള്ള സലഫികളായിട്ടുള്ള ഇസ്ലാഹി പ്ര പ്രബോധകര് ദായിമാര് ഓല് പടച്ചുണ്ടാക്കിയതല്ല, ഓലെടുത്തുള്ള തന്നെയാണെന്ന് മനസ്സിലായില്ലേ? പൊന്നാരബി നിങ്ങളെ നിങ്ങളെ അടുത്താ ചോദിക്കണത്. ഇത് കേൾക്കുന്ന നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏത് തലച്ചോറ് മൂല്യമാർക്ക് തിന്നാൻ കൊടുത്തോലെ അടുത്തല്ല കേട്ടോ പറയണത്. ആ കേക്ക്
അതുകൊണ്ട് തന്നെ ഈ ഹദീസൊക്കെ നമ്മളെ ഇമാമികൾ വിശദീകരിച്ച് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഈ കാര്യങ്ങളൊക്കെ ഇവരുടെ ഇമാമിങ്ങൾ ഏത് നമ്മൾ ഇമാമ് എന്ന് പറയുന്ന ആളുകളൊക്കെ ഇത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്തേത് എടുക്കാത്ത ചോദിച്ചാൽ അത് ഞങ്ങൾ മൂല്യന്മാർക്ക് ചില അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ എടുക്കുള്ളൂ എന്ന്. അതല്ലേ ഇപ്പം ഇയാൾ പറയണത്? ആ കേട്ടോളി, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
ഇത് ലഭിക്കാതെ പോയതല്ല, ഇത് കാണാതെ പോയതുമല്ല.
പിന്നെ എന്തുകൊണ്ട് നിങ്ങളത് നിസ്കരിക്കാണ്ട് പോയത്? എട്ട് മൂന്നും എന്നുള്ളത് ലഭിക്കാതെ പോയതുമല്ല, കാണാതെ പോയതുമല്ല, മഹല്ലിയിലുണ്ട്, ഇമാമിങ്ങൾക്കൊക്കെ കിട്ടിയിരിക്കണു, ഇതൊക്കെ ഞങ്ങളും കണ്ടിക്കണു, ഞങ്ങൾക്കും അറിയാന്നും പറഞ്ഞിട്ട് ആ പറയണ ആ വാക്കുണ്ടല്ലോ. എന്നിട്ട് എന്തെങ്കിലും നിസ്കരിക്കാത്ത മൂല്യരെ, അതല്ലേ നിങ്ങൾ പറയേണ്ടത്? ഉം.
മഹല്ലി ഓതുമ്പം തന്നെ ഇത് വിശദീകരിക്കും.
ഇത് രണ്ടാം വരി മൂന്നാം വരി നിങ്ങൾ ഇങ്ങനെ പറയല്ലേ? അവിടെ ഇരിക്കുന്ന ആളുകൾക്കും ഇത് ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും കാര്യം മനസ്സിലായി. എന്തുകൊണ്ട് നിങ്ങളത് ഇരട്ടിപ്പിച്ചു, നിങ്ങളത് തോന്നിയ പോലെ ആക്കി, അതാണ് ഇവിടെ അറിയേണ്ടത്.
ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു തങ്ങൾ റഹ്മഹുല്ല പറയുന്നത് വറബബ്നാ ഖുസൈമത വഹിബ്ബാന അൻ ജാബിർ റളിയല്ലാഹു അൻഹു അന്നഹു ഖാല സ്വല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ റമളാന സമാനിയ റക്അാത്തിൻ സുമ്മ ഔതറ.
എന്തേ പറഞ്ഞത്? സമാനിയ റക്കാത്തിൻ സുമ്മ ഔ തറ. ആ ഇതന്നെയല്ലേ ഇപ്പൊ മുജാഹിദീങ്ങൾ പറയുന്നത്? അപ്പൊ എന്തെങ്കിലും മുജാഹിദീങ്ങളെ പറഞ്ഞത്? ഏ വഹാബികള് ഓല് പുത്തൻവാദികളാണ്, ഓല് വിധൈകളാണ്, ഓല് കെട്ടിണ്ടാക്കിയതാണ്, റസൂലുള്ളാന്റെ കാലത്തില്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ പേപ്പിച്ചിരുന്നത്? നിങ്ങൾ ഈ സാധു ജനങ്ങളെ പറ്റിച്ചിരുന്നത്. ഇപ്പൊ എന്തേ പറഞ്ഞു? എന്റെ മലയാളം മൂപ്പര് പറയട്ടെ.
നബി തങ്ങൾ ഞങ്ങളെ കൊണ്ട് നിസ്കരിച്ചത് റമളാനിൽ ഒരു റമളാനിൽ എട്ടു റക്അത്താണ്. ഈ എട്ടു റക്അത്ത് കഴിഞ്ഞിട്ട് നബി വിത്റു നിസ്കരിച്ചു. ഫലമ്മാ കാനത്തിൽ ഖാബിലത്തു ഇജ്തമഅനാ ഫിൽ മസ്ജിദി വറജൗനാ അൻ യഖ്റുജ ഇലൈനാ ഹത്താ അസ്ബഹനാ.
എന്നും പറഞ്ഞിട്ട് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ഇബ്നു ഖുസൈമയും ഇബ്നു ഹബ്ബാനും നിവേദനം ചെയ്യുന്നു. ഇബ്നു ഹിബ്ബാനും ഇബ്നു ഖുസൈമയും അവരുടെ രണ്ടുപേരുടെയും സ്വഹീഹുകളിൽ നിവേദനം ചെയ്യുന്ന ഈ ഹദീസ് സ്വഹീഹല്ല എന്ന് നമ്മൾ പറയുന്നില്ല.
ആ അത് സഹീഹ അല്ല എന്ന് നമ്മൾ പറയണില്ല. റസൂലുള്ള എട്ടും മൂന്നും പതിനൊന്നാണ് നിസ്കരിച്ചെന്നുള്ള ആ കാര്യം നമ്മൾ തള്ളണില്ല. പിന്നെ നമ്മൾ നിസ്കരിച്ചില്ല എന്ന് മാത്രം. നമ്മൾ എട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പന്ത്രണ്ടും കൂടിയാണ് നിസ്കരിക്കും. എന്നിട്ടോ പിന്നെ വിത്രാക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നെണ്ണം നിസ്കരിക്കും. ഇതിന്റെ ദലീൽ എന്താണ്? അത് ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ദലീലൊന്നുമില്ലാന്ന്. വഹാബികൾ എട്ടും മൂന്നും പതിനൊന്നും എന്ന് പറഞ്ഞു, ഞങ്ങൾ അതിനേക്കാളും കൂടുതൽ നിസ്കരിച്ചു, എന്നിട്ട് ഒരു റക്കാത്ത് അധികവും നിസ്കരിച്ചു എന്നാ. ഉം പറയും.
സ്വഹീഹായ ഹദീസ് തന്നെ സനദിന്റെ അടിസ്ഥാനത്തിൽ.
സനദിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, എല്ലാം കൊണ്ടും അത് സ്വഹീഹാണ്. ആ ഹദീസിൽ ഒരു തരത്തിലുള്ള അതിനൊരു പാകപ്പഴകളും ഇല്ല. അത് സ്വഹീഹാണ്. അത് മുസ്ലിം ലോകം അംഗീകരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ നാല് മൂന്ന് ഏഴാൾ അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആ ഹദീസ് തള്ളപ്പെടേണ്ടതാണോ? അല്ലെങ്കിൽ ഹദീസ് സ്വഹീഹല്ല എന്നാണോ? ഇനി നിങ്ങൾ ഇത് ലോകത്തിന്റെ മുക്കുമൂലകളിലെല്ലാം അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് തള്ളാൻ കഴിയാതെ വന്നതല്ലേ? ബാക്കിയുണ്ട്, കുറച്ചും കൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം.
ആ സ്വഹീഹായ ഹദീസിന് നമ്മക്കെന്താ അവലംബം? ഇബ്നു ഖുസൈമ തന്റെ സ്വഹീഹിൽ നിവേദനം ചെയ്തു സ്വഹീഹാക്കി, ഇബ്നു ഹിബ്ബാൻ തന്റെ സ്വഹീഹിൽ നിവേദനം ചെയ്തു സ്വഹീഹാക്കി.
ആ അപ്പോ ഇബ്നു ഹുസൈമയും അതുപോലെ തന്നെ ഇബ്നു ഹിബ്ബാനും അത് അവർ സ്വഹീഹിൽ നിവേദനം ചെയ്തു എന്നുള്ളതാണ് സ്വഹീഹാനുള്ള മാനദണ്ഡം എന്നുള്ളതാ. ഉം അപ്പൊ അതിന്റെ സനദോ സനദൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. ഉം മൗലു എടുക്കണ ലൈഫായ ഹദീസ്, മൗലു ആയ കെട്ടിണ്ടാക്കിയ ഹദീസ് എടുത്തിട്ട് അമലെടുക്കണ നിങ്ങൾക്ക് എന്താ വിഷയം? ഉം പറയും.
ആ രണ്ട് മഹത്തുക്കൾ സ്വഹീഹാക്കിയത് സ്വഹീഹല്ലെന്ന് പറയാൻ നമ്മൾ ആരുമല്ല. അതുകൊണ്ട് അവർ രണ്ടുപേരും നിവേദനം ചെയ്തെന്ന നിലക്ക് നമുക്കത് സ്വഹീഹെന്ന് പറയാം, നമുക്ക് പ്രയാസമില്ല.
എന്നിട്ടോ എന്നിട്ട് എന്തേ നിങ്ങൾ ആ എട്ട് മൂന്നും പതിനൊന്ന് നിസ്കരിച്ചാത്ത? നിങ്ങൾ ഈ ഇരുപത് ഇരുപത്തി മൂന്നൊക്കെ നിസ്കരിച്ചും കൊണ്ട് നടക്കണത് എന്തിനാണ്? അത് നിങ്ങൾ ഈ മതത്തിലേക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കടത്തിക്കൂട്ടല്ലേ? അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾക്ക് വല്ലതും മനസ്സിലായോ? മനസ്സിലായെങ്കിലും മനസ്സിലായി തന്നെ പറയണം. കാര്യം എന്താണെന്നറിയോ? ഇവിടെ എട്ട് മൂന്നും പതിനൊന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു റമദാനിക്ക് നമസ്കരിച്ചത് എന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസിനെ കുറിച്ചാണ് നമ്മൾ എടുക്കുന്നത്. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ ഹദീസാണ്. ആയിഷ ബീവി പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിലാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും പതിനൊന്നാണ് നിസ്കരിച്ചിരുന്നത് എന്നാ. അത് വിത്രാണ് എന്ന് ഇവർ പറയും. ആ വിത്രനെ നിസ്കരിച്ചിട്ടുള്ളൂ റസൂലുള്ള റമദാനിലും. അത് തഹജ്ജുദാന്ന് പറയും. ആ തഹജ്ജുദ് തന്നെയാണ് ഈ പറയപ്പെട്ട വിത്രും. തഹജ്ജുദ് നിസ്കാരവും ഈ രണ്ട് ഈ രണ്ട് നിസ്കരിച്ചിട്ട് അവസാനം വിത്രാക്കും. അപ്പോൾ അത് വിത്രായി. തഹജ്ജുദ് എന്നുള്ളത് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോഴായി. tharaveeh ആവും ആവുന്നത് എപ്പോഴാ? tharaveeh എന്ന പേര് അത് ഭാഷാപരമായി കൊണ്ട് ബിദഅത്തായൊരു പേരാ. bidath എന്ന് പറഞ്ഞിട്ട് എല്ലാം തള്ളണമെന്നല്ല കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അതിന് tharaveeh എന്ന പേരില്ല. അത് വിശ്രമിച്ചുകൊണ്ടുള്ളൊരു നമസ്കാരം നിസ്കാരം എന്ന നിലയ്ക്ക് അതിനെന്താക്കി, അത് tharaveeh എന്ന പേരിൽ ഖിയാമുല്ലൈൽ രാത്രികാല നിസ്കാരം, അത് എണ്ണത്തിലല്ല വണ്ണത്തിലായിരുന്നു സ്വഹാബാക്കളും ഇന്നുള്ള സലഫുകളും സലഫുകളെ പിന്തുടരുന്ന ആളുകളും അത് കൊണ്ടു നടക്കുന്നത്. അത് നിങ്ങൾ എന്തിനാണ് ചെങ്ങായിമാരെ കുറ്റം പറയുന്നത്? നിങ്ങൾക്ക് എണ്ണത്തിൽ പെരുപ്പിച്ചിട്ട് വണ്ണം കുറച്ചിട്ട് കുറേ ഇങ്ങനെ ഒരു ജീവി ആടുമക്ക് ഇങ്ങനെ അപ്പിടുന്ന പോലെ പെറു പെറു പെറുന്നിട്ട് പറഞ്ഞു പോവുക. അതിലേക്ക് അതല്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഇന്നിപ്പോ സലഫി പ്രസ്ഥാനങ്ങളിലെ പള്ളികളിലേക്കൊക്കെ samastha വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ tharaveeh നിസ്കരിക്കാൻ എത്തി തുടങ്ങി. മറ്റുള്ള നിസ്കാരങ്ങളിലേക്ക് അവർ മെല്ലെ വന്നോളും. എന്തായാലും ഇപ്പോൾ tharaveeh നിസ്കാരം അതിനൊക്കെ അവർ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അതെന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് എന്നാണ് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ അതിൻ്റെ ചെയ്യുന്നു. tharaveeh നിസ്കാരം അത് തർക്കിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇതാണ് യാഥാർത്ഥ്യം എന്ന് പറയുക എന്ന ഉദ്ദേശത്തിൽ മാത്രമാണ്. തർക്കിക്കുന്നവർക്ക് തർക്കിക്കാം, ഇത്രേ ഉള്ളൂ. പ്രമാണത്തിൽ ഇങ്ങനെയാണ്, ഞങ്ങളിങ്ങനെ നിസ്കരിക്കണു, നിങ്ങൾക്ക് വേണമെങ്കിൽ നിസ്കരിച്ചോളി. ഇതല്ലേ നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് വീഡിയോ അതിൻ്റെ പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.